നമ്മുടെ ചുമതലകളിൽ നമ്മെ നിലനിർത്തുന്നത് ദൈവകൃപയാകട്ടോ. ചിലർക്കത് മനസ്സിലാകുകയില്ല. ബ്രസീലിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചാണ്, ടാൻക്രെഡോ നീവസ്. ടാൻക്രെഡോ നീവസ് എന്താ പേരങ്ങനെയെന്ന് ചോദിച്ചാൽ അത് ബ്രസീലിലെ ഒരു പേരല്ലല്ലോ എന്നൊക്കെ ചിലർ ചോദിച്ചാൽ, ഓസ്ട്രിയ എന്ന രാജ്യത്തിൽ നിന്ന് കുടിയേറിയ ഒരു കുടുംബമാണ്. പക്ഷേ ഈ മക്കളെല്ലാം സഹോദരങ്ങളെല്ലാം ബ്രില്യൻ്റ് അക്കാഡമിക് എക്സലൻസ് ഉള്ളവരായിരുന്നു. ഇദ്ദേഹം തന്നെ, ടാൻക്രെഡോ നീവസ് തന്നെ ഒരു ബ്രില്യൻ്റ് ബാരിസ്റ്ററായിരുന്നു, വക്കീൽ, ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ, ബ്രില്യൻ്റ് പൊളിറ്റീഷ്യൻ, നിയമങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. മന്ത്രിസഭയിൽ നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്തു, ഗവർണറായി, വലിയ ജനക്കൂട്ടത്തോടൊക്കെ സംസാരിക്കുന്നതിൽ മിടുക്കനായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഒത്തിരി ആരാധകരുണ്ടായിരുന്നു. ദൈവനിഷേധം നന്നായിട്ട് പറയും. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നയൻറ്റീൻ എയ്റ്റി ഫൈവ് പ്രസിഡന്റ് എലക്ഷനിലെ പ്രചരണ ജാഥയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രസിഡന്റ് ആകുന്നതിൽ നിന്ന് എന്നെ തടയാൻ ദൈവത്തിന് പോലും കഴിയില്ല. Even God is helpless. I will certainly become the president of Brazil. അദ്ദേഹം തന്നെ തന്നെ വിശേഷിപ്പിച്ചത് the ultimate leader, എന്നേക്കാൾ മെച്ചമായ ഒരു നേതാവ് ഇല്ലത്രേ. ജാനുവരി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എലക്ഷനായിരുന്നു ബ്രസീലിൽ. മാസ് മെജോറിറ്റി, മൃഗീയ ഭൂരിപക്ഷത്തിൽ ഈ മനുഷ്യൻ ജയിച്ചു. ഇനിയൊരു അൻപത്തഞ്ച് ദിവസത്തോളം കഴിഞ്ഞാണ് പ്രസിഡന്റായിട്ട് അവരോധിക്കുന്നത്. To assume the office a break of almost fifty five days. അപ്പോൾ fourteenth March nineteen eighty five ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ തലേ ദിവസം തേർട്ടീൻത് ഈവനിങ് മാർച്ച് ഒരസുഖം പോലെ തോന്നിച്ചു, ആശുപത്രി കൊണ്ടുപോയി. Thirty eight days he was in the hospital. അദ്ദേഹത്തിൻ്റെ രോഗക്കിടക്ക മരണക്കിടക്കയായി, മരിച്ചുപോയി. എലക്ഷൻ ജയിച്ചില്ലേ? ജയിച്ചു. എന്നാൽ കസേരയിലിരുന്നോ പ്രസിഡന്റിൻ്റെ? ഇല്ല. അനിശ്ചിതമായ സംഭവങ്ങളുടെ ഈ ലോകത്തിൽ അഹങ്കാരത്തോടെയല്ല, ദൈവാശ്രയത്തോടെ ജീവിക്കണം. Praise the Lord. അതാണ് ഹോശേയ പ്രവചനത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയും അങ്ങനെയൊന്നും പറയരുത് എന്നൊരു ലിസ്റ്റ് പറയുമ്പോൾ Hosea chapter fourteen verse three അതിൻ്റെ രണ്ടാം പകുതിയിൽ ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ഓടു എന്ന് പറയുകയില്ല. We will say no more that we will ride on horses. കുതിര, horse stands for an external force. ചിലർ പറയുന്നത് കേട്ടില്ലേ, ഞാൻ ഈ വിഷയം ഞാൻ ഉദ്ദേശിക്കുന്നിടത്ത് കൊണ്ടുപോയി തീർക്കും, എൻ്റെ മക്കളെ അങ്ങനെ പഠിപ്പിച്ച് അവിടെ അയച്ച് ഞാൻ ഇങ്ങനെ അവരെ ആക്കി തീർക്കും.
ആരോഗ്യകാര്യം, മക്കളുടെ കാര്യം, ബിസിനസ്സിൻ്റെ കാര്യം, പൊന്നു കർത്താവെ, കുതിര എന്നെ തൊഴിക്കും, ഉരുട്ടിയിട്ടേച്ച് കണ്ടവഴിക്കോടും, എന്നാൽ നിയന്ത്രിപ്പാൻ കഴിവുള്ളത് അങ്ങാണ്. അവിടുത്തെ കരങ്ങളിലേക്ക് എൻ്റെ ആയുസ്സിനെയും ചുമതലകളെയും തലമുറകളെയും ഏൽപ്പിക്കുന്നു. My Lord Jesus will take care of the challenges of my life. എൻ്റെ ജീവിതത്തിലെ വെല്ലുവിളികളിൽ എന്നെ നടത്തുന്ന സഹായ ഹസ്തങ്ങളുണ്ട് എൻ്റെ കർത്താവിൻ്റെ. വിഭവങ്ങൾ ഇല്ലാതെ പോയാൽ വിശ്വസിക്കുക. സങ്കീർത്തനം എൺപത്തിയേഴിൻ്റെ ഏഴ്, Psalms eighty seven verse seven, all my fountains are in you, O Lord. എൻ്റെ ഉറവുകളെല്ലാം നിന്നിലാകുന്നു കർത്താവേ, സ്തോത്രം. എന്നാൽ നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് ചില സ്ട്രഗിൾസ് ആൻഡ് സെറ്റ് ബാക്സ്, ചില തിരിച്ചടികളെന്ന് തോന്നിക്കുന്ന ചില സംഭവങ്ങൾ, ചില പോരാട്ടങ്ങളൊക്കെ അനുവദിക്കും, നമ്മെ ശക്തീകരിക്കും, നമുക്ക് ചില വൈഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉളവാകുവാൻ തക്കവണ്ണം. ഉദാഹരണം പറയാം. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ, Acts chapter seven verse twenty two, മോശയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുക. തൻ്റെ ആദ്യത്തെ നാൽപ്പത് വർഷം ഈജിപ്തിലെ രാജകൊട്ടാരത്തിൽ ഒരു പാഠശാലയിലായിരുന്നു. പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മോശ വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായിരുന്നു. He was mighty in his words, he was powerful in speech. നല്ല ഒഴുക്കോടെ സംസാരിക്കാനുള്ള ഭാഷയും ഉച്ചാരണ ശുദ്ധിയും ഉണ്ടായിരുന്നു ആദ്യത്തെ നാൽപ്പത് വർഷം. Next forty years, desert years, he lost his eloquence, he lost his ability to communicate. മറ്റുള്ളവരോട് അനായാസം സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു. പ്രതികൂല കാലാവസ്ഥ, പിന്നെ ആടെ ഹെയ് ആടെ ഹൊയ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മനുഷ്യനിൽ നിന്നകന്ന് മൃഗങ്ങളോടടുത്ത് ജീവിച്ച കാലം തൻ്റെ വൈഭവങ്ങൾ നഷ്ടപ്പെട്ടു. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ നാം ക്ഷീണിച്ചും നമ്മുടെ കഴിവുകൾ കുറയുന്നു, കാഴ്ച കുറയുന്നു, കേൾവി കുറയുന്നു, നമ്മുടെ സ്വാധീനം കുറയുന്നു എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ ഇതാ അഹരോനെ ചേർത്ത് നിർത്തി വലിയ ഒരു മൾട്ടിറ്റ്യൂഡ്, വലിയൊരു പുരുഷാരത്തിൻ്റെ നായകനായി മുൻപേ നടക്കുവാൻ തക്കവണ്ണം ദൈവം അവനെ ബലപ്പെടുത്തിയില്ലേ? കർത്താവിൻ്റെ കൃപ ധാരാളം മതി. നമ്മുടെ ക്ഷീണങ്ങളിൽ വെളിപ്പെടുന്ന ദൈവകൃപയുണ്ട്, നമ്മുടെ ഇല്ലായ്മകളിൽ വെളിപ്പെടുന്ന അത്ഭുത വിഭവങ്ങളുണ്ട്. Praise the Lord. പൗലോസ് ശ്ലീഹ എത്ര ലേഖനങ്ങൾ എഴുതി, എത്ര യാത്ര ചെയ്ത് അത്ഭുതകരമായ വേല തികച്ച പൗലോസ് ശ്ലീഹ പറയാ, First Corinthians chapter fifteen verse ten, പതിനഞ്ചാം അധ്യായം പത്താം വാക്യം, അവരെല്ലാവരെക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നോട് കൂടെയുള്ള ദൈവകൃപയത്രേ.
But by the grace of God I am what I am. I labored more abundantly than any of the other apostles. Yet it was not I, but God who was working through me by his grace. യേശു ക്രിസ്തുവിനെ ഭരണകർത്താവാക്കിയാൽ അവൻ കൃപയാൽ നീട്ടുന്ന സഹായഹസ്തങ്ങൾ ഒരിക്കലും പിൻവലിക്കുകയില്ല. കൃപയുടെ കരങ്ങൾ നമ്മെ വഹിക്കും, കൃപയുടെ കരങ്ങൾ നമ്മെ നടത്തും. Hallelujah, praise the Lord. പക്ഷേ എല്ലാ ദിവസവും അനുഗ്രഹങ്ങൾ, ടൈംലി റിസോഴ്സസ് ഒരു സിൽവർ പ്ലാറ്ററിൽ, ഒരു വെള്ളിത്തളികയിൽ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയല്ല. പറഞ്ഞല്ലോ, ഗോഡ് will allow battles. പല പർപ്പസുകളാണ്, പല ഉദ്ദേശങ്ങളോടുകൂടിയാണ് ദൈവം പോരാട്ടങ്ങളെ അനുവദിക്കുന്നത്. ഒരു ഉദ്ദേശം ടു റീപൊസിഷൻ അസ്. ചില ഇടങ്ങളിൽ ചില ചുമതലകളിൽ നമ്മെ ആക്കി വെക്കുവാൻ തക്കവണ്ണം ദൈവം ചില തടസ്സങ്ങൾ അനുവദിക്കും. ഉദാഹരണത്തിന് യോസഫ് പഴയ നിയമത്തിലെ സഹോദരന്മാര് എതിരായി തീർന്നു, അവരുപദ്രവിച്ചു, അവർ ചതിച്ചു. പക്ഷെ അതുകൊണ്ട് ഈജിപ്തിലേക്കൊരു ഫ്രീ വിസ അവന് കിട്ടി. അവനവിടെ എത്തിച്ചേരുകയും അവിടെ ഉന്നതനായ ഭരണകർത്താവായി തീരുകയും തൻ്റെ സഹോദരന്മാർക്ക് പിന്നീട് സഹായമായി തീരുകയും ചെയ്തില്ലേ? അവനിവിടെ ആടിനെ തീറ്റിക്കൊണ്ട് നടന്നാൽ എത്രത്തോളം അവൻ ഉയരും. പിന്നെ ദൈവകൃപയുടെ നടത്തിപ്പ് എന്ന് പറയുമ്പോൾ ദാവീദിനെ കുറിച്ച് പറയാതിരിക്കാൻ ഒക്കുവോ? ഒരു ഇടയനായിട്ട് നടക്കുകയായിരുന്നു ദാവീദ്. ഈ ഷെപ്പേർഡിങ് എന്ന് പറഞ്ഞാൽ വലിയൊരു പാഠശാലയാണ് കേട്ടോ. തീറ്റ കൊടുത്ത് വെള്ളം കൊടുത്ത് കൂടെ കൊണ്ടു നടന്ന ചില ആടുകളൊക്കെ നട്ടെല്ല് നോക്കി ഇടിച്ചു തരും. തൻ്റെ കൂടെ സ്നേഹത്തോടെ നിന്ന പലരും അങ്ങേ പാളയത്തിൽ നിന്ന് തന്നെ ഉപദ്രവിച്ചപ്പോൾ, ചതിക്കാൻ തൻ്റെ ജീവാവസാനം ആഗ്രഹിച്ചപ്പോൾ ഒക്കെ ദാവീദിനൊക്കെ he was mature enough. കാരണം ആടിൻ്റെ കൂടെ നടന്ന് അവൻ പലതും പഠിച്ചിരുന്നു. പിന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം ഗോലിയാത്തായിരുന്നു. ഗോലിയാത്ത് എന്ന തടസ്സമില്ലായിരുന്നെങ്കിൽ ദാവീദ് സിംഹാസനത്തിലേക്ക് വളരുകയില്ലായിരുന്നു. That battle field was a blessing. അവന് അഭിഷേകം ദൈവം കൊടുത്തല്ലോ. എന്താണ് anointing? Anointing is divine energy imparted. ദിവ്യ ഊർജം പകർന്നു നൽകുന്ന ഒരു അനുഭവമാണ് അഭിഷേകം. അത് it is divine backing available. ദൈവീകമായ പിന്തുണ ലഭ്യമാകുന്ന ഒരു അനുഭവമാണ് അഭിഷേകം. ആ പടക്കളം ഒന്ന് ശ്രദ്ധിച്ചാൽ പല പ്രമാണങ്ങളും മനസ്സിലാകും. ഈ ദാവീദിൻ്റെ കുടുംബം വളരെ പൈതൃകമുള്ള വലിയ ഹെറിറ്റേജ് ഉള്ള കുടുംബമാണ്. ബോവസ്, ഓബേദ്, ഹെസ്രോൻ. അതുമാത്രമാണോ? പിന്നീട് അത് തുടരുമ്പോൾ ദാവീദിൻ്റെ ആ തലമുറ മുന്നോട്ട് തുടരുമ്പോൾ ശലോമോൻ അങ്ങനെ ക്രിസ്തുവിൽ ചെന്നെത്തുന്ന തലമുറയല്ലേ. ക്രിസ്തുവുള്ള വംശാവലി ഒരിക്കലും ക്ഷയിച്ചു പോവുകയില്ലല്ലോ. എന്നാൽ ഇവിടെ ഒന്ന് നോക്കിക്കേ, ഫസ്റ്റ് സാമുവൽ സെവൻറ്റീൻ, ദാവീദിൻ്റെ ആ കുടുംബം പേടിത്തൊണ്ടന്മാരുടെ കുടുംബമാണ്. ഏലിയാബ്, അബീനാദാബ്, ഷമ്മ ഇവന്മാര് ഗോലിയാത്തിനെതിരെ യുദ്ധത്തിന് പോയിട്ട് എന്ത് സാധിച്ചു? ഒന്നും സാധിച്ചില്ല. ഒരു പക്ഷേ അവർ യുദ്ധത്തിൻ്റെ ഇടവേളയിൽ വീട്ടിൽ വന്നപ്പോൾ അപ്പൻ ഇശായി ചോദിച്ചു കാണും, how was your battle at that valley of Elah? ഏലാ താഴ്വരയിലെ യുദ്ധം എങ്ങനെ ഇരുന്നു മക്കളെ? അപ്പോ അനിയന്മാര് പറഞ്ഞു കാണും, എന്തേ അച്ചാച്ചനാ മുൻപേ ഓടിയത്, ഗോലിയാത്തിനെ കണ്ടപ്പോ തറ തൊടാതെ ഓടി. അപ്പൊ ചേട്ടൻ പറഞ്ഞാണ്, കണ്ടോ ഇവന്മാർ ഓടിയ പോലും ഇല്ല, അവൻ ആ താഴ്വരയിൽ ഇവന്മാർ പാത്തിരിക്കുകയായിരുന്നു, ഒളിച്ചിരിക്കുകയായിരുന്നു. This family cannot fail. ഈ കുടുംബത്തിന് തോൽക്കാനൊക്കത്തില്ല. ക്രിസ്തു ഉള്ള ഒരു വംശാവലിയിൽ പരാജയം പാടില്ല. David's brothers were lazy, intimidated. അത് മാറണമല്ലോ. ഇപ്പൊ ദാവീദ് ഇതാ അഭിഷിക്തനായിട്ട് എഴുന്നേൽക്കുക. ഒരൊറ്റ വ്യക്തിക്ക് കുടുംബത്തിൻ്റെ സാഹചര്യം മാറ്റാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ഫാമിലിയിൽ വന്ന ചില errors you can rectify by the grace of God. ഒരു പക്ഷേ വിഗ്രഹാരാധന, സാമ്പത്തികമായ വലിയ തകർച്ചയിലേക്ക് പോയവർ, തുടർമാനമായ രോഗങ്ങൾ, അപകടങ്ങൾ, യേശു കർത്താവിൻ്റെ കരം പിടിച്ച് ഇന്ന് പ്രഭാതത്തിൽ പ്രതിഷ്ഠിച്ചു. You are an access person. നിന്റെ സമർപ്പണം, നിന്റെ പ്രതിഷ്ഠ, നിന്റെ അഭിഷേകം നിന്റെ കുടുംബത്തിൻ്റെ അനുഭവങ്ങളെ തിരുത്തിക്കുറിക്കും. തൻ്റെ ചേട്ടന്മാർ ഏത് പടക്കളത്തിൽ തോറ്റോ അതേ പടക്കളത്തിൽ ഇതാ വലിയൊരു ജയം ദാവീദിലൂടെ. Praise the Lord. പോരായ്മകൾ, അബദ്ധങ്ങൾ, വീഴ്ചകൾ നമ്മുടെ കുടുംബ സാഹചര്യങ്ങളിൽ, തൊഴിൽ മേഖലകളിൽ, തലമുറകളുടെ വഴികളിൽ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ഒരു വ്യക്തി ദൈവകരം പിടിച്ച് യേശു കർത്താവിൻ്റെ നാമം ഉയർത്തിയാൽ അവസ്ഥകൾക്ക് മാറ്റം ഉണ്ടാവും. ചില പ്രമാണങ്ങളൂടെ ശ്രദ്ധിക്കണേ. നിങ്ങളെ ഭയപ്പെടുത്തുന്ന ചില വിഷയങ്ങളിൽ നിന്ന് ഓടി അകലരുത്. Prayerfully press on in the direction of your fear. ദേ ഗോലിയാത്ത് പേടിക്കേണ്ട ഒരു പാർട്ടിയാണ്. ഹൈറ്റും വെയിറ്റും അതുപോലെ ഫൈറ്റിംഗ് കാലിബറും ഒക്കെയുള്ള പേടിക്കേണ്ട ഒരാളാണ്. പക്ഷേ ഇതാ അവനിൽ നിന്ന് ഓടി അകലുകയല്ല ദാവീദ് ചെയ്തത്. First Samuel chapter seventeen verse forty five, പതിനേഴിൻ്റെ നാൽപ്പത്തഞ്ച്, ഇസ്രായേൽ നിരകളുടെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്റെ നേരെ വരിക. I come to you in the name of the Lord of hosts. മനുഷ്യനെ പേടിപ്പിക്കുന്ന ഒത്തിരി കാര്യമുണ്ട്. ക്യാൻസർ, ട്യൂമർ, ചിലർക്ക് എക്സാം പേടിയാണ്, പരീക്ഷ പേടിയാണ്. ചിലർക്ക് ഹയർ സ്റ്റഡീസ് ഇനി പഠിക്കാൻ വയ്യ, പേടിയാണ്. ചിലർക്ക് വിവാഹം പേടിയാണ്, അവരുടെ ഡിവോഴ്സായി അവരുടെ കുടുംബത്തിൽ ഈ പ്രശ്നമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ ചിലർക്ക് പേടിയാണ്. ചിലർക്ക് സ്റ്റേജ് ഫ്രൈറ്റ്, എഴുന്നേറ്റ് നിന്ന് ജനങ്ങളുടെ മധ്യേ രണ്ട് കാര്യം പറയാൻ പേടിയാണ്. But God has a victorious conclusion for your battles. നിങ്ങൾ ഭയപ്പെടുന്ന, നിങ്ങൾ സംഘർഷം അനുഭവിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവം ജയകരമായ ഒരു തീർപ്പ് കൽപ്പിക്കുന്ന ഒരു പ്രഭാതമാണ്. Praise the Lord. ഈ കാട്ടിലെ സിംഹത്തിൻ്റെ ചില പെരുമാറ്റ രീതികളുണ്ട്. എ പ്രൈഡ് ഓഫ് ലയൺസ്, ഒരു സിംഹക്കൂട്ടം. അതിൽ ഒരു പല്ലുകൊഴിഞ്ഞ് വയസ്സായ ഒരാൺസിംഹം, നല്ല പ്രായമുണ്ട്, നട്ടെല്ലൊക്കെ വളഞ്ഞിരിക്കുന്നു, നടക്കാനൊന്നും വയ്യ, പക്ഷെ ശബ്ദത്തിന് കുഴപ്പമൊന്നുമില്ല. ഈ സിംഹക്കൂട്ടം എന്തോ ചെയ്യുമെന്നറിയാം, ഇവനെ ഒരു മൂലക്കിരുത്തും. അവൻ്റെ ശബ്ദം ഭയപ്പെടുത്തുന്ന ശബ്ദമാണ്. അവനൊരു അലർച്ച, റോർ. ഇത് കേട്ട് ചില മൃഗങ്ങൾ ഈ ശബ്ദം കേട്ട ദിക്കിൽ നിന്ന് ഓടി അകലുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഓടാനും ചാടാനും ചവിട്ടിക്കീറാനും ഒക്കെ കഴിവുള്ള യങ് ലയൺസ്, ആരോഗ്യമുള്ള സിംഹങ്ങൾ കാത്തു നിൽപ്പുണ്ട്. ഈ അലർച്ച കേട്ട ദിശയിലേക്ക്, ഭയപ്പെടുത്തിയ ദിശയിലേക്ക് ഓടിയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അവനെ കടിച്ചു കീറാനും എണ്ണിക്കാൻ പോലും വയ്യ. നിങ്ങളെ ഭയപ്പെടുത്തുന്ന ചില വിഷയങ്ങളിലേക്ക് യേശു കർത്താവിൻ്റെ കരം പിടിച്ച് കൃപയാൽ ധൈര്യത്തോടെ മുന്നേറുക. നിങ്ങൾക്ക് ജയം നൽകുവാൻ യേശു ക്രിസ്തു വിശ്വസ്തനാണ്. Hallelujah. First Samuel chapter seventeen verse forty six, പതിനേഴിൻ്റെ നാൽപ്പത്തി ആറ്. മറ്റൊരു പ്രമാണം കൂടെ ശ്രദ്ധിക്കുക. അഭിഷിക്തനായ ദാവീദ് പറയുകയാണ്, യഹോവ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. My problem will not last. Our problem will not last. Our fears will not last. നമ്മുടെ പ്രശ്നങ്ങൾ തീരാറായി, രോഗങ്ങൾ തീരാറായി, ഭയങ്ങൾ വേഗം മാറും, പരിഹാരം സമീപസ്ഥമാണ്. Hallelujah. My Lord Jesus is there to handle that problem. എനിക്ക് ജയം നൽകുവാൻ, നിലനിൽക്കുന്ന ജയം നൽകുവാൻ അവൻ എൻ്റെ പടകിലുണ്ട്, എൻ്റെ വഴിയിലുണ്ട്, എൻ്റെ ഭവനത്തിലുണ്ട്, എൻ്റെ തലമുറകളോട് കൂടെയുണ്ട്. Praise the Lord. നിങ്ങളുടെ ഭവനങ്ങളിൽ, ജോലിയിടങ്ങളിൽ, തലമുറകളുടെ ജീവിതത്തിൽ ഏതൊക്കെ പോരായ്മകളാണ് ദൈവസന്നിധിയിലൊന്ന് പറയാവോ? അകമഴിഞ്ഞ് വെന്റിലേറ്റ് ഇൻ പ്രെയർ. കർത്താവെ, ഈ മേഖലകളിലൊക്കെ തകർന്നിരിക്കുക. At a point of no return, ചില വിഷയങ്ങൾ അങ്ങനെ ഇനി കരകയറാൻ ഒക്കുവോ? യേശു കർത്താവിന് നിശ്ചയമായി സാധിക്കും. യേശു കർത്താവിൻ്റെ നാമം ഉയർത്തുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി കുടുംബങ്ങളെ പ്രതിഷ്ഠിക്കാമോ? തലമുറകൾ യേശു കർത്താവിൻ്റെ സാക്ഷികളായി എഴുന്നേൽക്കണം എന്ന് ആഗ്രഹിച്ച് അവരെ വിശ്വാസത്താൽ പ്രതിഷ്ഠിക്കാമോ? അവസ്ഥകൾ മാറും, നിലനിൽക്കുന്ന ജയം നൽകും. നിശ്ചയമില്ലാത്ത ആമേൻ ഈ കാലങ്ങളിൽ നിശ്ചയ ജയം നൽകുന്ന യേശു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. Praise the Lord. ഭയപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ കർത്താവെ, ഈ രോഗം, ഇതിൻ്റെ ലക്ഷണങ്ങൾ ഭയമാ കർത്താവെ. ഭാവിയെക്കുറിച്ച്, കുഞ്ഞുങ്ങളുടെ പഠനത്തെക്കുറിച്ച്, ആമേൻ സ്തോത്രം കർത്താവെ, യാത്രകളെക്കുറിച്ച്, തൊഴിലിനെക്കുറിച്ച്, സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചുള്ള ഭയമാണ്. എന്നാൽ ഭയത്തെ നോക്കി ഓടിയകലാനല്ല, വിറുങ്ങലിച്ചിരിക്കാനല്ല, യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള ജയം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. നല്ല കർത്താവെ, പ്രിയപ്പെട്ടവരെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. തലമുറകളെ, തൊഴിലിടങ്ങളെ, വരുമാന മാർഗങ്ങളെ, ആമേൻ, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന റെസ്പോൺസിബിലിറ്റീസ്, ചുമതലകളെ, സാക്ഷ്യ ശുശ്രൂഷയെ ഏൽപ്പിക്കുന്നു. ഞങ്ങളെ സഹായിപ്പാനും ഞങ്ങളെ നിലനിർത്തുവാനും ഞങ്ങൾക്ക് അതിജീവനത്തിൻ്റെ കൃപ പകരുവാനും അവിടുന്നല്ലാതെ മറ്റാരുമില്ല. യേശു കർത്താവല്ലാതെ മറ്റൊരു ആശ്രയം ഞങ്ങൾക്കില്ല എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. We exalt the name of our Lord and Savior Jesus Christ. Amen.